കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഉൾപ്പെടെയുള്ള 3 പേർക്കായുള്ള തെരച്ചിൽ താൽക്കാലികമായി നിർത്തിവെച്ചു. പ്രതികൂല കാലാവസ്ഥയും ഗോവയിൽ നിന്നുള്ള ഡ്രഡ്ജർ എത്താൻ വൈകുന്നതുമാണ് കാരണമായി ജില്ലാ ഭരണകൂടം പറയുന്നത്. ദൗത്യം എന്ന് പുനരാരംഭിക്കുമെന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല.
ഏറെ സമ്മർദ്ദങ്ങൾക്ക് ശേഷം പുനരാരംഭിച്ച ഷിരൂരിലെ രക്ഷാദൗത്യം ഇപ്പോൾ വീണ്ടും നിർത്തിവച്ചിരിക്കുകയാണ്. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ സംവിധാനം എത്തിക്കുന്നതിൽ കൂടുതൽ സമയം ആവശ്യമായി വരുമെന്നാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്. ഗംഗാവലി പുഴയിൽ ഇത്തരത്തിൽ വലിയ രീതിയിൽ മണ്ണടിഞ്ഞ് കിടക്കുന്ന ഈ ഭാഗത്തെ മണ്ണ് നീക്കം ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല, ഈ പുഴയിലെ അടിഞ്ഞുകൂടിയിട്ടുള്ള മരങ്ങളും നീക്കം ചെയ്തെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ ലോറി പുറത്തെത്താൻ സാധിക്കൂ എന്നാണ് മുങ്ങൽ വിദഗ്ധർ അടക്കം പറഞ്ഞിട്ടുള്ളത്. മാത്രവുമല്ല, ഈ പുഴയുടെ ഈ ലോറി സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് വലിയ പാറക്കഷ്ണങ്ങളും നിൽക്കുന്നുണ്ട് എന്നാണ് ഈ മുങ്ങൽ വിദഗ്ധർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഈ ദൗത്യത്തിന് ഇനിയും കാലതാമസം എടുക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. അടുത്ത തിങ്കളാഴ്ചയോടുകൂടി ഡ്രഡ്ജർ സംവിധാനം എത്തിക്കുമെങ്കിലും ഈ രക്ഷാദൗത്യം പൂർണ്ണമായ രീതിയിൽ സജ്ജമാകണമെങ്കിൽ അടുത്ത ബുധനാഴ്ചയെങ്കിലും കാത്തിരിക്കേണ്ടി വരും എന്നാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം സൂചിപ്പിക്കുന്ന വിവരം. മാത്രമല്ല, ഈ കൊങ്കൺ മേഖലയിൽ ഇടവിട്ട് മഴ പെയ്യുന്ന ഒരു സാഹചര്യവുമുണ്ട്. മാത്രവുമല്ല, ഇത്തരത്തിൽ പുഴ കലങ്ങി മറിയുന്നത് മൂലം മുങ്ങൽ വിദഗ്ധർക്ക് പ്രയാസം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്നാണ് മുങ്ങൽ വിദഗ്ധരായി അടക്കം അറിയിച്ചിട്ടുള്ളത്.
ഈ ലോറി എവിടെയുണ്ട്, അത് നമുക്ക് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും ഡ്രഡ്ജർ എത്തിയാൽ എന്നൊരു വിശ്വാസമുണ്ടോ?
അതെ, ലോറിയുടെ കയറ് കിട്ടിയത് കൊണ്ട് അത് ആ കയറൊരു സൂചന ആയിട്ട് തന്നെയാണ് കരുതുന്നത്. ആ കയറിൻ്റെ ഒരു ഭാഗം ലോറിയിലേക്കുള്ള ഒരു സൂചന ആയിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. അതുകൊണ്ട് ഡ്രഡ്ജർ വന്നാൽ കുറച്ചും പാട് സ്പീഡിലാവുമെന്ന് വിശ്വസിക്കുന്നു.
എന്തായാലും ഈ ദൗത്യം ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെക്കുകയാണ്. 10 ദിവസത്തിന് ശേഷം ഈ ദൗത്യം പൂർണ്ണമായും സജ്ജമാകുമെന്നാണ് ജില്ലാ ഭരണകൂടം ഉറപ്പു നൽകിയിരിക്കുന്നത്. ഷിരൂരിൽ നിന്നും Joseph Augustine, Kerala Vision News.